Welcome back to House of Football. Barcelona 4 Dortmund 0. ഡോർട്ട്മണ്ടിനെ അടിച്ച് പരത്തി ബാർസലോണ സെമി ഫൈനലിലേക്ക് 99% സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇന്നലെ കമൻട്രിയിൽ പറയുന്നുണ്ട്, 28-ാമത്തെ തവണയാണ് ലെവൻഡോസ്കി ഡോർട്ട്മണ്ട് വിട്ടതിന് ശേഷം അവർക്കെതിരെ ഗോളടിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഇന്നലത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം ഒരു 10-15 മിനിറ്റ് ഡോർട്ട്മണ്ട് നന്നായിട്ട് കളിച്ചു. അപ്പോൾ ആ സമയത്ത് ഹാൻസി ഫ്ലിക്ക് ഭയങ്കര ദേഷ്യവും ഫ്യൂരിസൊക്കെ ആയിരുന്നു. അതിന് ശേഷം പിന്നെ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. 66 മിനിറ്റിനുള്ളിൽ ഡോർട്ട്മണ്ടിൻ്റെ കാര്യം കഥം. ഇപ്പോൾ ഡോർട്ട്മണ്ട് നമുക്കറിയാം, അവർ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റുകളാണ്. അപ്പോൾ അവരെയാണ് വെറും കേക്ക് വാക്ക് എന്നുള്ള പോലെ ബാർസലോണ കീറി മുറിച്ച് വിട്ടത്. 5-6 ഗോളുകളൊക്കെ വെച്ച് അടിക്കാവുന്ന ഒരു കളിയായിരുന്നു. ഇപ്പോൾ എന്തായാലും ബാർസലോണയുടെ front three Yamal, Raphinha, Lewandowski, the most dangerous front three in the world at the moment എന്ന് പറയാം. അത്രയും തീപ്പൊരു ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ MSN ഉണ്ടായിരുന്ന സമയത്ത് നമുക്കറിയാം, അവർ പറയുന്ന പോലെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഫ്രണ്ട് ത്രീ ആയിരുന്നു ബാർസലോണയുടെ. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഏജ് ഗ്യാപ്പ് എന്ന് പറഞ്ഞ സംഭവം അത്ര വലിയ ഏജ് ഗ്യാപ്പൊന്നുമില്ല അവരൊക്കെ തമ്മിൽ, ഏതാണ്ട് സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് ത്രീയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരാൾ ഒരു യങ് ടീനേജർ, മറ്റൊരാളെന്ന് വെച്ചാൽ പ്രൈമിലേക്ക് കിടക്കുന്ന ഒരു സീനിയർ പ്ലെയർ, വേറൊരാൾ ഒരു വെറ്ററൻ. ഇവർ മൂന്ന് പേരുടെ തമ്മിലുള്ള കോമ്പിനേഷൻ, അതുപോലെ തന്നെ അവരുടെ കെമിസ്ട്രി, ഈഗോ ഇല്ല, ക്ലാഷ് ഇല്ല, എല്ലാവരും ടീമിന് വേണ്ടി കളിക്കുന്നു. എസ്പെഷ്യലി ആ രണ്ടാമത്തെ ഗോളിലേക്ക് മാത്രം നമ്മൾ നോക്കിയാൽ മതി. യമാലിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പാസ്, അവിടെ നിന്ന് റഫീഞ്ഞ സെൽഫിഷ് പോലും അല്ലാതെ പുള്ളിക്ക് വേണമെങ്കിൽ അകത്തേക്ക് അടിക്കായിരുന്നു, പക്ഷേ സെൽഫിഷ് പോലും അല്ലാതെ ലെവൻഡോസ്കിക്ക് വെച്ച് കൊടുക്കുന്നു, ലെവൻഡോസ്കി ഗോളടിക്കുന്നു. അങ്ങനെ മൂന്ന് പേരും ഈക്വലി ഇൻവോൾവ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ടീം പ്ലേ ആണ് ഇപ്പോൾ ബാർസലോണയിൽ നിന്ന് കാണുന്നത്. ഞാൻ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ബാർസലോണ എന്ന് പറയുമ്പോൾ നേരത്തെ യൂറോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ മറ്റ് ടീമുകൾക്ക് ഒരു ഫിയർ ഫാക്ടർ എന്ന് പറയുന്ന സംഗതി ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ആ വലിയ തോൽവികളൊക്കെ വന്നപ്പോൾ ആ ഒരു ഫിയർ ഫാക്ടർ എന്നുള്ള സംഗതി പോയി. പക്ഷേ ഇപ്പോൾ ആ ഒരു ഫിയർ ഫാക്ടർ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയാം. The fear factor is back. അതുപോലെ തന്നെ റഫീഞ്ഞ, ഇപ്പം ഇന്ന് ആ സ്റ്റാറ്റ് കണ്ടിരുന്നു, റഫീഞ്ഞ മെസ്സിയുടെ 2011-12 സീസണിലെ ഗോൾ ആൻഡ് അസിസ്റ്റ് റെക്കോർഡിനെ ഈക്വൽ ചെയ്തെന്നുള്ള കാര്യം. 19 ഗോൾ ആൻഡ് അസിസ്റ്റ് ആണെന്ന് 11 മത്സരങ്ങൾ മെസ്സി നേടിയത്. ഇപ്പം എന്തായാലും റഫീഞ്ഞ ആ ഒരു റെക്കോർഡിനെ ഈക്വൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം തീർച്ചയായും റഫീഞ്ഞ വെട്ടിക്കും, കാരണം ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊരു ലെഗ് കൂടിയുണ്ട്, അതുപോലെ വേറൊരു സെമി ഫൈനൽ മത്സരങ്ങൾ രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തീർച്ചയായും മെസ്സിയുടെ റെക്കോർഡ് വെട്ടിക്കാനായിട്ട് റഫീഞ്ഞയ്ക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഒരു കൊല്ലം മുമ്പ് റഫീഞ്ഞ ഇങ്ങനെ കളിക്കുമെന്ന് ആരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമില്ല. അപ്പോൾ എന്തിന് റഫീഞ്ഞ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. ബാലൻഡോറിനുള്ളൊരു സ്ട്രോങ് കാൻഡിഡേറ്റാണ്. അപ്പോൾ എനിവേ ഈ കൊല്ലത്തെ ചാമ്പ്യൻസ് ലീഗ് ഫേവറേറ്റ്സ് എന്ന് പറയാനായിട്ട് ഒന്നാം സ്ഥാനത്ത് നമുക്ക് ബാർസലോണയെ തന്നെ നിർത്താം. അവർ അത്രയും നന്നായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മീൻവൈൽ നടന്ന മറ്റൊരു മത്സരമാണ് PSG versus Aston Villa. 3-1 PSG Aston വില്ലനെ തോൽപ്പിച്ചു. അതിനകത്താണെങ്കിൽ 3 മനോഹരമായ ഗോളുകളാണ് PSG അടിച്ചത്. നുനോ മെൻഡസും കവരക്ഷയിലും ഡിസേർഡവും മനോഹരമായ ഗോളുകളാണ് PSG-ക്ക് വേണ്ടി അടിച്ചത്. അപ്പോൾ PSG പറയുന്ന പോലെ അവർക്കും ഒരു ക്ലിയർ അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആഴ്സണൽ വേഴ്സസ് PSG semi final എന്നുള്ള രീതിയിലേക്ക് വന്നേക്കാം ഇനി അടുത്ത ആഴ്ച വലിയൊരു അപ്സെറ്റ് നടന്നില്ലെങ്കിൽ.
അപ്പോൾ തീർച്ചയായും PSG-നെ ഒരു തവണ ആഴ്സണൽ തോപ്പിച്ചാണ്. പക്ഷേ അന്ന് കവററ്റ്ഷീല ഉണ്ടായില്ല. കവററ്റ്ഷീല വന്നതിന് ശേഷം ഇപ്പോൾ കിടിലൻ പെർഫോമൻസ് ആണ്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലാണെങ്കിൽ അദ്ദേഹം മാൻ ഓഫ് the match ആയിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് എടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.